kerala സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ് kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പനത്തടി ഗ്രാമപഞ്ചായത്ത് ചാമുണ്ഡിക്കുന്ന് അംഗൻവാടി കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. പനത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാലും ആ ആക്ഷേപം കേൾക്കാൻ വേണ്ടി വെറുതെ വാക്കാൽ ഒരു ഉറപ്പ് കിട്ടിയത് കൊണ്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും പാണത്തൂർ നെല്ലി നെല്ലിക്കുന്നിലെ ആ, അംഗൻവാടിയും അതോടൊപ്പം തന്നെ ഇതും ആ, ഒന്നും ചെയ്യാതെ തന്നെ ഇരുന്നത്. പക്ഷേ ആ, പാണത്തൂരിന്റെ ഒരാഴ്ച മുമ്പ് ഇതുപോലെ നമ്മളോട് വിളിച്ചിട്ട് പറഞ്ഞു, നിർബന്ധം അത് ചെയ്തോളാം. അതിന് മുമ്പേ നമ്മൾ കഴിഞ്ഞ ഈ മാസം ഇരുപത്തൊന്നാം തീയതി ഒരു ഡേറ്റ് എം എൽ എയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡേറ്റ് ഫിക്സ് ആക്കിയതാണ്. അപ്പോൾ ഏസ് ആയില്ല എന്നുള്ള, സാങ്കേതിക അനുമതി ആയില്ല എന്നുള്ള ഒരു പ്രയാസം കൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത്. അത് അവരൊരാഴ്ച മുമ്പ് വിളിച്ച് പറഞ്ഞു ചെയ്തോളാൻ പറഞ്ഞിട്ടാണ് ഇന്നലെ ചെയ്തത്. ഇതും മിനിങ്ങാന്നാണ് ഇവിടെ വന്നിട്ട് പോയി. നമ്മളൊരു ദിവസം ഉച്ചയ്ക്കാണ് വിളിച്ചിട്ട്, ഉച്ച കഴിയുമ്പോഴാണ് വിളിച്ചിട്ട്, രണ്ടരയൊക്കെ കഴിയുമ്പോഴാണ് വിളിച്ചിട്ട് പറയുന്നത്. ആ, ജില്ലാ കളക്ടർ നേരിട്ടാണ് വിളിച്ചിട്ട് പറയുന്നത്, നിങ്ങളുടെ ചാമുണ്ഡിക്കുന്ന് അംഗൻവാടിയുടെ പ്രവൃത്തി നാളെ ഇന്നലെ വൈകുന്നേരം തന്നെ ചെയ്യണം, അഞ്ചിനോ ആറിനോ ആ, പിന്നെ നമ്മുടെ വിജ്ഞാപനം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരും, അതുകൊണ്ട് പിന്നെ പ്രയാസമായിരിക്കും ചെയ്യണമെന്നുള്ളൊരു ഏഹ്, കാര്യം നമ്മളോട് പറയുന്നത്. അപ്പോൾ തന്നെ ഞാൻ സുപ്രിയെ വിളിച്ച് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
നാലാം വാർഡ് മെമ്പർ സുപ്രിയ ശിവദാസ് അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഇർഷാദ്, പുഷ്പലത, സുശീല ഗോവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. I C D S supervisor V Latha സ്വാഗതവും പ്രസന്നകുമാരി നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.